ഇത്ര നേരം ഒന്നും കിട്ടിയില്ല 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 പറഞ്ഞിരുന്ന കിട്ടിയില്ല നല്ല മുഴുത്തൊരു സാധനത്തിന്. മയില് നിന്ന് മൂട് കാണിക്കുകയാണ്. മൂടല്ല, ഇങ്ങോട്ട് കാണിക്കും, മുമ്പുറം കാണിക്കും. അടി. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഒരു സാധനത്തിന് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അടി. അപ്പൊ ദേ വന്ന് നിന്ന് ചൂണ്ടയിട്ടതും നമ്മുടെ ആദ്യത്തെ മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, കൂരി, ചില്ലാൻ കൂരി ഇല്ലേക്കോ, നമ്മുടെ നാടൻ കൂരിയാണ് കേട്ടാ. സൂര്യൻ പോലും തല പൊക്കിയിട്ടില്ല. അതിനേക്കാളും മുമ്പാണ് നമ്മൾ വന്നിട്ട് ഇവിടെ നിന്ന് ചൂണ്ടിടാൻ നിൽക്കണ കേട്ടാ. 5 മണിക്ക് വന്ന് നിൽക്കണതാണ്. അപ്പൊ അതപ്പോഴാണ് നിങ്ങൾ കണ്ടില്ലേ തുടക്കം തന്നെ ഒരു കൂരി, അതിനെയാണ് ആദ്യമായിട്ട് തന്നെ കിട്ടിയിരിക്കണത് കേട്ടാ. അപ്പോൾ എന്ന് വെച്ചാൽ സാധാരണ Karmeen പിടിക്കാൻ വരുമ്പോൾ പരല് കിട്ടിയാൽ എന്തായാലും Karmeen കൺഫേം ആയിട്ടും കിട്ടും. ഇന്നിപ്പോൾ കൂരി കിട്ടിയത് കൊണ്ട് എന്താ കിട്ടുകയെന്ന് അറിയില്ല കേട്ടാ. അന്നേ ഇട്ടിട്ടേ ഉള്ളൂ, രണ്ടാമത് ഇട്ടിട്ടേ ഉള്ളൂ, ഒന്നും കൊത്തിയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് വേറൊരു പ്രശ്നമുണ്ട്, ഇവിടെ വെള്ളം കേട് വന്ന് തുടങ്ങി. കാര്യം എന്താണെന്ന് വെച്ചാൽ മഴയായിട്ട് ഈ കമ്പും ചിമ്പൊക്കെ ഇത് ഇവിടെ വന്ന് കണ്ട മരക്കഷ്ണങ്ങളും മരത്തടികളൊക്കെ വന്നിങ്ങനെ തൂണിൻ്റെ അടിയിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ പ്ലാസ്റ്റിക് കവറും ഈ ചണ്ടിയൊക്കെ വളർന്നിട്ട് മൊത്തം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ ഒരു ബേസിലാണ് ഇവിടെ ഇങ്ങനെ മൊത്തം പതന്നിറങ്ങി വെള്ളം ചീത്തയാവാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്കത് മാറ്റാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എന്തായാലും അത് രാവിലെ വന്നല്ലേ ഉള്ളൂ. ദേ മീൻ കൊത്തുണ്ട്, നമുക്ക് നോക്കാം ആരാണ് നോക്കാം. രണ്ടാമത്തെ ഇന്നത്തെ നമ്മുടെ മീൻ ആരാണെന്ന് നോക്കാം കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി ക്ലീൻ ആക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും ഈ സ്പോട്ടിൽ വന്ന് കുറേ ആൾക്കാർ മീൻ പിടിക്കാറുണ്ട്. അവൻ്റെ അടുത്തും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഇറങ്ങിയിട്ട് ഇവിടെ ഒന്ന് നീറ്റാക്കി ക്ലീൻ ആക്കാം. ഓക്കെ, ഇതവിടെ എന്താണെന്ന് അറിയില്ല, കുറേ നേരം കിടന്ന് പെരവരപ്പ് കാണിക്കണം. നോക്കി, ഇതാ കാണിച്ചു കൊടുക്കി വെള്ളത്തിൽ കുറേ നേരം അവിടെ കണ്ടാ. അതെന്ത് മീനായിരിക്കും എന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. എന്ത് മീനായിരിക്കും കിക്കുവിനറിയോ? അത്രയും കൂട്ടത്തോടുകൂടിയാ. നോക്ക്, ഇതിപ്പോ വന്നു ഇങ്ങോട്ട്. അങ്ങനെ ഇങ്ങോട്ട് വാ നോക്കട്ടെ. ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ആരാന്ന് ഞങ്ങൾക്ക് കാണുകയും ചെയ്യാം, പറ്റിയ നിങ്ങൾക്കൊന്ന് ചൂണ്ടി കൊത്തുകയും ചെയ്യാലോ. എന്തായാലും കുറച്ച് നേരം ഇട്ടിട്ട് ഒന്ന് രണ്ട് ചിണുക്കലുണ്ടായിരുന്നുള്ളൂ, നമുക്ക് എടുത്ത് നോക്കാം. തീറ്റ കൊണ്ടുപോയിരിക്കണ്ടാ. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൊളക്കോ പൊളക്കോ എന്ന് പറഞ്ഞ സൗണ്ടൊക്കെ കേൾക്കും. അപ്പം വീഡിയോയിൽ കേൾക്കുമ്പോഴായാലും നിങ്ങൾ വിചാരിക്കും, എന്ത് വിചാരിക്കും, ഓ എന്തൊരു മീനാണ്, അടിക്കണോ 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 എന്ന് വിചാരിക്കും. പക്ഷെ സത്യാവസ്ഥ നമ്മൾ നേരം വെളുക്കുമ്പോൾ തൊട്ടൊരു രാത്രി വരെ എറിഞ്ഞാലും മീൻ അടിക്കണില്ല കേട്ടോ. ചെറുമീൻ്റെ ഒക്കെ അവസ്ഥ അതാണ്. ചെറുമീൻ ഉണ്ടോയെന്ന് തന്നെ ഇപ്പോൾ ഡൗട്ടാണ്, കിട്ടാറേ ഇല്ല. വരാലും അങ്ങനെ കിട്ടാറില്ല. ഇപ്പം എന്തായാലും നമുക്ക് Karmeen സീസൺ ആയതുകൊണ്ട് നമുക്ക് Karmeen ട്രൈ ചെയ്യാം കേട്ടാ. ഇത്തിരി അങ്ങോട്ട് നീട്ടിയിട്ടു. ഇപ്പം ഇട്ടതും ഇട്ടവിടെ തന്നെ കൊത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്ലോട്ട് കിടക്കണം, നേരത്തെ ഫ്ലോട്ട് കിടക്കണം, രണ്ടും രണ്ടായിട്ടാണ് കേട്ടോ. നേരത്തെ കറക്റ്റ് സ്ലാൻഡിങ് ഇതിലാണ് ഫ്ലോട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്കും സ്ട്രൈറ്റ് ആയിട്ടാണ് കിടക്കണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഓരോ അടിയും വെള്ളത്തിൻ്റെ അടിയിലാണെങ്കിൽ പോലും ഓരോ സ്ഥലത്തും ഓരോ ആഴങ്ങളാണുള്ളത്. അപ്പോൾ ചെറുതായിട്ടൊരു ജസ്റ്റ് ഒരു പൊടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ ഫ്ലോട്ടിൻ്റെ ഇത് ഡെപ്ത് നിൽക്കണതിൽ വ്യത്യാസം വരും, ഡെപ്തിൽ വേരിയേഷൻ വരുന്നതുകൊണ്ടാണത്.
എന്തോരം മീനാണ് നോക്ക്, ദേ കിടന്ന് മെറിയണ്. ശരിക്കും അതെന്താണെന്ന് അറിയാത്തതിൻ്റെ ഒരു ത്വരയിലാണ് ഞാൻ നിൽക്കണത്. എന്ത് മീനായിരിക്കും? ഇത് ഇവിടെ കൊത്തി തുടങ്ങി. കൊത്തുമക്കളെ ഒന്ന് എടുത്തിട്ട് പോയി നോക്കട്ടെ. 2-3 കൊത്ത് കിട്ടിയാ ഉണ്ട് ഉണ്ട്, ആളുണ്ട് കേട്ടോ, ചിണുക്കുണ്ട്. ഉണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തിട്ട് പോവും, ഇല്ലെങ്കിൽ തീറ്റ കഴിഞ്ഞിട്ടുണ്ടാവും. ഇല്ല, തീറ്റ കഴിഞ്ഞു, തീറ്റ കഴിഞ്ഞു. അപ്പോൾ കൂരി കിട്ടിയാൽ ഇങ്ങനെയാണല്ലോ അവസ്ഥ. എനിക്കിതുവരെ തുടക്കത്തിൽ കൂരി കിട്ടാത്തതുകൊണ്ട് ഇപ്പോഴാണ് അറിയണത്. നോക്കാം. താഴെ വീഴാനുള്ള ക്ഷമ കിട്ടിയിട്ടില്ല, അപ്പോഴേക്കും ആരോ കൊത്തി. വായിലുണ്ടല്ലോ, മുക്കിയെടുത്തിട്ട് പോണേ കൊടുക്കാം. കഴിഞ്ഞ കണ്ട വായിൽ വെച്ചിട്ട് കറക്കിക്കൊണ്ടിരിക്കണം. ആ നോക്കാം, കൊടുത്തു നോക്കാട്ടെ, അല്ലെങ്കിൽ തീറ്റ കഴിക്കും ഇപ്പം തന്നെ. ആ മീനുണ്ട് ഗൈസ്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. അയ്യോ അയ്യോ, ഇവനായിരുന്നു അപ്പം ഇത്ര നേരം നമ്മളെ കൊത്തി കൊത്തി എടുത്തുകൊണ്ടിരുന്നത്. ഉടക്കല്ല ഇങ്ങനെ കിടക്കണോണ്ട് തോന്നുന്നുണ്ട്. അത് ഇതിൻ്റെ ഇവിടെ കുടുങ്ങിയതാണ്. അപ്പോൾ അവൻ്റെ ഹുക്ക് കയറിയിരിക്കണത് കറക്റ്റ് ഇതേ വായിൻ്റെ അടിഭാഗത്താണ് കേട്ടോ. കണ്ട നോക്കിയതേ, ഇങ്ങനെയാണ് കയറിയിരിക്കുന്നത്. പാവം കുറേ നേരം എടുത്ത് വെട്ടിച്ച് വെട്ടിൽ കയറിയതാണ്. എന്തായാലും Karmeen നമുക്ക് വേണേൽ റിലീസ് ചെയ്താലോ, കുഞ്ഞല്ലേ. പാവം പോട്ടെ, നമുക്ക് അവൻ്റെ വലുതിനെ പിടിക്കാം. അപ്പം മീൻ വന്നു തുടങ്ങി, കുഞ്ഞുങ്ങളെടുത്ത് തുടങ്ങി. ഇനി തള്ളയും തന്തയൊക്കെ വന്നു തുടങ്ങും. എന്തായാലും മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഉണ്ടയാക്കി വീണ്ടും വിടുകയാണ്. പോയി, ശരിയായില്ല. ഒരു അതോ അത് നോക്ക്, പാച്ചു തിരിക്കി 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 തിരിക്കി. കണ്ടാ എന്ത് സംഭവമായിട്ടാവും നിൽക്കണം നോക്കാം. അപ്പൊ തിരിഞ്ഞു വന്നതാ. നോക്കി അതിന്റെ മൂടിപ്പ് കാണും, അതിന്റെ മൂടിപ്പ് കാണും. അയ്യോ ചുരുങ്ങി. അപ്പോഴേക്കും ഇവിടെ നമ്മുടെ മീൻ എടുത്തിട്ടും പോയി, എടുത്തിട്ടും പോയി. നല്ല കാഴ്ചയാണ് കേട്ടോ. അവനിപ്പോ സൗണ്ട് ഉണ്ടാക്കുമ്പോ ആ വാലം അങ്ങോട്ട് പൊക്കി നോക്കി അവിടെ തിരിയുമ്പോഴാണ് കാണാൻ രസം. ഈ സൈഡ് കാണാൻ വലിയ സുഖമില്ല. ഇവൻ ഇവിടുത്തെ സ്ഥിരക്കാരനാണ് കേട്ടാ. അപ്പുറത്ത് തൊടിയിന്ന് ഒരാൾ ഒച്ച ഉണ്ടാക്കും, അപ്പൊ അതിന്റെ ബാക്കിൽ ഇവൻ ഒച്ച ഉണ്ടാക്കും. കണ്ടാ നിക്കണ നോക്കിയോ, സൗണ്ട് ഉണ്ടാക്കടാ.
നീ സൗണ്ട് ഉണ്ടാക്ക്, അപ്പോൾ ഞാൻ അടുത്തിരട്ടെ. ഞങ്ങളുടെ നാട്ടിലത്തെ പ്രധാനപ്പെട്ട ബസ്സാണ് നിങ്ങളീ കാണുന്നത്. പേര് ജീസസ് എന്നാണ് കേട്ടാ. എന്താ ഞങ്ങളുടെ അവിടെ ആകെ 2 ബസ്സേ ഓടണുള്ളൂ. അതൊന്നും ഇതും പിന്നെ ഒന്ന് ചെറുതുമാണ്. പിന്നെ ഉമ്മാ ബസ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പം ഇല്ല. ഉമ്മാ ബസ് ഇപ്പം ഇല്ല. പകരം ജീസസ്, വലിയ ജീസസും ചെറിയ ജീസസും. അപ്പോൾ ഈ ജീസസ് നിങ്ങളുടെ ലൈനിൽ ഓടണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. അപ്പം എന്തായാലും അങ്ങനെ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു Karmeen കിട്ടിയ പ്രതീക്ഷയിൽ ഇനിയും Karmeen അടിക്കുന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്താണ് നമ്മൾ വീണ്ടും വീണ്ടും ഇടുന്നത്. കിട്ടുമായിരിക്കും. ഇങ്ങനെ വീണ്ടും കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചിണുക്കലുണ്ടായിരുന്നു. ചിണുക്കൽ മാത്രമുള്ളൂ, മീനുണ്ടോയെന്ന് അറിയില്ല. വെള്ളത്തിൻ്റെ അടിയത്തെ അവസ്ഥയാണ്. ചൂണ്ടിയിടില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. മീൻ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. വെള്ളത്തിനുള്ളിൽ കിടക്കുന്ന മീൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കിട്ടുന്നില്ല എന്നൊന്നും. അവിടെ കണ്ടപ്പോഴേക്കും അടി അതിൻ്റെ ബാക്ക് നോക്കുമ്പോയില്ലേ, ഇത്തിരി കൂടെ സൂമിക്ക് അടിപൊളിയില്ലേ കാണാനായിട്ട്. ഇനിയിപ്പം പൊക്കൂട്ടാ, അങ്ങനെ വീണ്ടും പൊക്കും. ഈ മഴ വന്നാലേ അയ്യോ ചൂണ്ടയ്ക്ക് വരെ വെറുത്ത് തുടങ്ങി മീനടിക്കാത്ത ഒന്ന് നിർത്തി പോയാലോ എന്നൊക്കെയാണ് ചോദിക്കണത്. എനിക്ക് വയ്യ, എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കാണണ്ട. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ fishing ചെയ്ത് എങ്ങനെയെങ്കിലൊക്കെ ഒരു വീഡിയോ ഒപ്പിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യണം. മനസ്സിലായി? നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇട്ടുതരുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്ടിരുന്ന് എങ്ങനെ ശരിയാകും? കണ്ട ചൂണ്ടയ്ക്ക് വരാൻ മടുത്തു, നമുക്ക് കയറി പോകാമെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു. നമ്മൾ നോക്കുന്ന സമയത്ത് കാര്യമായിട്ട് പൊന്തില്ല, നോക്കാത്ത സമയത്ത് അവൻ പൊക്കോളൂ. മയില് നിന്ന് മൂട് കാണിക്കുകയാണ്. മൂടല്ല, ഇങ്ങോട്ട് കാണിക്കും, മുമ്പുറം കാണിക്കും. അടി കുലുക്കി കുലുക്കി നിൽക്കണ് കണ്ടില്ലേ? സെറ്റല്ലേ? ഇത് സ്ഥിരം കാഴ്ചയാണ് ഇവിടുത്തെ. അവനിങ്ങനെ വിരിഞ്ഞങ്ങോട്ട് നിൽക്കും. എന്തായാലും അവൻ വിരിഞ്ഞ് നിൽക്കട്ടെ, ഇക്കും അതിൻ്റെ വീഡിയോ എടുക്കും. ഞാൻ അപ്പോഴേക്ക് വീണ്ടും കൂടാ അന്നദാനം ഞാൻ തുടങ്ങുകയാണ്. രാവിലെ എന്തൊക്കെ കാഴ്ചകളാണല്ലേ. അടിയിൽ മീനുണ്ട്. നല്ല കനത്തിലുള്ള കൊത്താണെങ്കിൽ നമുക്ക് കൊടുക്കായിരുന്നു. കഴിഞ്ഞ ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, അടിയിലുണ്ട്, കഴിഞ്ഞിട്ടില്ല. എന്തായാലും എൻ്റെ വായിലുണ്ടാവും. പൊക്കട്ടെ, അല്ലെങ്കിൽ പൊക്കട്ടെ കേട്ടാ. വെറുതെ മിസ്സാക്കേണ്ട നല്ല മീനാണെന്ന് തോന്നുന്നത്. കുറേ നേരത്തിന് ശേഷം ഇങ്ങനെ നമുക്ക് അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഒരു സാധനത്തിന് കിട്ടിയിരിക്കണം ഗൈസ്. അടി ദേ വന്നതാരാണ് നോക്കൂ. 1 2 1 2. പണ്ടറക്കാലം മനുഷ്യ വിചാരിച്ച വലിയ മീനായിരിക്കുന്നു. ദുഷ്ടൻ കേറി വന്ന് നോക്ക്. ഇങ്ങനെ തന്നെ വിട്ടുപോയാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ എനിക്ക് ആപത്താണ്. നീ വാ. അപ്പൊ നല്ലൊരു നാറ്റമുള്ള നാറിയ ആമാട്ടാ, കാരാമ അല്ലേക്ക് ഇതിനങ്ങനെയല്ലേ പറയാ, കാരാമെന്നല്ലേ പറയാ. ഭയങ്കര നാറ്റമുണ്ട്, ഭയങ്കര സ്മെല്ലാണ് ഈ ആമ. സോ ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഹുക്ക് അഴിക്കാൻ നോക്കാം, അല്ലെങ്കിൽ തല ഉള്ളിൽ പോയെന്ന് വെച്ചാൽ പിന്നെ പാടാണ്. ഒന്ന് അടങ്ങിയിരിക്കി. അങ്ങനെ നമ്മൾ ആമൻ്റെ വായിലിരിക്കുന്ന ഹുക്ക് അങ്ങോട്ട് ഊരിയാണ്. ആ ഊരി, ഭാഗ്യം. ദേ അവൻ പോവും ചെയ്ത് നോക്കിക്കോ. ആമനെ നമ്മൾ എടുക്കില്ല, അപ്പം അവൻ നിരങ്ങി പൂട്ടാ നോക്കിക്കോ. ആമ എടുത്തെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവരുത്. ഇതാ പോടാപ്പാ, ഇതാ പോ. നീ പോയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ എടുത്തു എന്ന് പറഞ്ഞുണ്ടാക്കും. മാറ് പോ, നാറിയിട്ട് വയ്യ നിന്നെ. ആ നിന്നെ ഞങ്ങൾ എടുത്ത് ശരിയായില്ല, പോ. പോടാ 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 പോടാ. ആ പോയിട്ടാ, ദേ പോയി. അപ്പം എന്തായാലും ഇത്ര നേരം ഒന്നും കിട്ടിയില്ല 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 പറഞ്ഞിരുന്ന കിട്ടിയില്ല നല്ല മുഴുത്തൊരു സാധനത്തിന്. ആണ്ടി അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു മീൻ കിട്ടി ഗൈസ്. ദേ വന്നു Karmeen. ദേ അപ്പം എന്തായാലും ഇവനെ കളയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്ര നേരം ഞാൻ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് കിട്ടിയതാണ്. വറുത്ത് തിന്നുകയാണ് ചെയ്യും. അടി ദേ. അപ്പോൾ ദേ അവന്മാരാണ് അറഞ്ചും പുറഞ്ചും കൊത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. കുഞ്ഞു പൊടിപ്പീക്കിരികളാണ് കയറിയിരിക്കുന്നത്. നോക്കതേ, നമുക്കതിനെ റിലീസ് ചെയ്യാം. പോ.